ഫ്രണ്ട്സ്, നോക്കൂ, moong dal chilla റെഡിയായി. നോക്കൂ, നല്ല ഈസിയാണ് ഞാൻ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി ഒരു പിന്നെ ഹെൽത്തി ഒരു സ്നാക്സ് റെഡി ആയിട്ട് പലഹാരം നോക്കൂ. സോ ഇനി ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ലെസ് ഓയിൽ യൂസ് ചെയ്തിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. സോ അതേ ഞാൻ എങ്ങനെ ഇതാണ് ചെറിയ പരിപ്പ് പായസം പരിപ്പ് മിക്സ് ചെയ്യാം നമുക്ക്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്നി, ചമ്മന്തി, സോസ് അത് കൂടി കഴിക്കാം. ഞാൻ നമ്മുടെ സൂപ്പർ ചമ്മന്തി റെഡി ആയിട്ട്. കുറച്ച് തിക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല. നോക്കൂ, moong dal chilla ആയിട്ട് കുറച്ച് ചമ്മന്തി കൂടി കഴിക്കാം. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ pooja നിങ്ങൾക്ക് വീണ്ടും welcome ചെയ്യുന്നുണ്ട് വ്ലോഗിലേക്ക്. സോ ഇന്നലെ എന്തായി, ഞാൻ കുറച്ച് ഓയിലി ആയിട്ട് പലഹാരം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട്. സോ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ലെസ് ഓയിൽ യൂസ് ചെയ്തിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. സോ അതേ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഞാൻ നമ്മുടെ ചെറിയ പയറ് പരിപ്പുണ്ടേന moong dal, അത് യൂസ് ചെയ്തിട്ട് ഒരു ടേസ്റ്റി പലഹാരം ഉണ്ടാക്കുന്ന പോലെ. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മുടെ കുട്ടീസ് മ്യാവ് കുട്ടീസ് എനിക്ക് വന്നു, എനിക്ക് നോക്കിയിട്ട് കണ്ടിട്ട് എവിടെ എവിടെ എവിടെ
ഇത് നോക്കൂ ഗൈസ്, 4 മണി പൂ, 4 മണി പൂ ആയിണ്ട്.
ഇവിടെ കൂടി ഉണ്ട് yellow colour,
yellow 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 4 മണി പൂ.
ഇപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു എനിക്ക് എന്താ. സോ ഞാൻ എന്താ ചെയ്തു, ഞാനത് ചെറിയ പയറ് പരിപ്പുണ്ടേന അത് ഞാൻ വെള്ളം തിക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് വെള്ളം തിക്കി സോക്ക് ചെയ്തിട്ട് വെക്കണം. കുറച്ച് 3-4 മണിക്കൂർ അത് വേണം നമുക്ക്. അത് കുറച്ച് സോഫ്റ്റ് വേണം ചെറിയ പയറ് പരിപ്പ്, അത് വേണ്ടിയിട്ടാ. സോ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് ചെറിയ പയറ് പരിപ്പ് നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. നോക്കൂ, ഇത് ഞാൻ കുറച്ച് ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് വൈകുന്നേരം സ്നാക്സ് വേണമെന്നോ അത് വേണ്ടിയിട്ടാ. സോ നോക്കൂ, ഇത് ഞാൻ 3/4 ഗ്ലാസ് വെച്ചു വെള്ളത്തിക്ക്. എത്ര മതിയാവും നമുക്ക് വൈകുന്നേരംക്ക്. സോ അത് വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ ഇത് നമുക്കൊന്ന് ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് 2-3 പ്രാവശ്യം പിന്നെ ഞാൻ വെള്ളത്തിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. നോക്കൂ, ഇതാണ് ചെറിയ പരിപ്പ്, പായസം പരിപ്പ് കൂടി ഞാൻ പറയും, കാരണം ഇതിന് നമുക്ക് പായസം ഉണ്ടാക്കും അത് വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. സോ ഇവിടെ ഫസ്റ്റ് നമുക്കാണ് കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, ഇത് എല്ലാം നന്നാക്കിയിട്ട് കുറച്ച് എടുക്കാം. ആക്ച്വലി ഇത് ഇഞ്ചി പിന്നെ പച്ചമുളകിന നമുക്ക് പിന്നെ മല്ലിയില ഇത് നമുക്ക് ഡോസാക്ക് വേണ്ടിയിട്ട്, മീൻസ് ചെറിയ പേരുടെ ചീലാക്ക് വേണ്ടിയിട്ടാണ് വേണം നമുക്ക്. പിന്നെ ഇത് ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇഞ്ചി അങ്ങനെ നന്നാക്കിയിട്ട് എടുക്കാം. ഒരു ഇഞ്ച് ഇഞ്ചി ഉണ്ട്, കുറച്ച് നമുക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം നമുക്ക് വേഗമായിട്ട്.
ഇത് നല്ല ഹെൽത്തി സ്നാക്സ് ഞാൻ ഉണ്ടാക്കണ പോന്നെ. കുട്ടികൾക്ക് ഇത് ഇഷ്ടമാവും ചെറിയ പയറുടെ ചീല. ഇതായി. പിന്നെ എത്രയും സബോള നമുക്ക് എനിക്ക് വേണ്ട ചമ്മന്തിക്ക്, പകുതി സബോള എനിക്ക് മതിയാവും. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക് ചീല കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങളുടെ ഇഷ്ടമാണ് എന്താ ചമ്മന്തി വേണം നിങ്ങൾക്ക്. ഞാൻ പച്ചമുളക് ചമ്മന്തി ഉണ്ടാക്കണ പോനെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതാ ചട്നി വേണമെങ്കിൽ അത് ഉണ്ടാക്കാം. സോ ഇത് നന്നാക്കിയിട്ട് എടുത്തണം. കാരണം കുറച്ച് ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. സോ ഇവിടെ ഞാൻ ഇത് എല്ലാം വാഷ് ചെയ്തിട്ട് എടുത്തു. ഇത് നമുക്ക് ഇഞ്ചി കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കണം. കുറച്ച് മുളക് കൂടി കുറച്ച് അങ്ങനെ രണ്ട് കഷ്ണമാക്കിയിട്ട് എടുക്കാം. മതി. എരിവ് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഒരെണ്ണം പച്ചമുളക് മാത്രം എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. പിന്നെ ഇത് മല്ലിയില ഉണ്ടെന്ന് അത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം, നൈസ് നൈസായിട്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ മല്ലിയില നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടണം, അല്ലെങ്കിൽ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ സൈഡിൽ വെക്കാം. ഇപ്പൊ നമുക്ക് ഇത് നമ്മുടെ ചെറിയ പയറ് പരിപ്പുണ്ടെന്ന് ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് moong dal നമുക്ക് മിക്സി ജാറിലേക്ക് ഇടാം. നിങ്ങളുടെ അങ്ങനെ നിങ്ങളുടെ ചിലപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ഇത് വെള്ളത്തേക്ക് വെക്കാം moong dal. അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാത്രി വെക്കുമ്പോൾ കുഴപ്പമില്ല. സോ ഇത് ഫുള്ള് ഞാൻ ഇതിലെടുത്തു, ഫുള്ളായി ഇതിൽ. പിന്നെ ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഇഞ്ചി പിന്നെ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ ഇടണം. പിന്നെ ഇത് നമുക്ക് ഫസ്റ്റ് അങ്ങനെ വെറുതെ അടിക്കാം കുറച്ച് മിക്സി ജാറിലേക്ക്. സോ അത് കുറച്ച് സ്മൂത്ത് ആവും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് അത് കുറച്ച് പേസ്റ്റ് ആക്കണം. സോ ഫസ്റ്റ് നമുക്ക് വെറുതെ അങ്ങനെ കുറച്ച് പേസ്റ്റ് ആക്കണം.
നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം. നോക്കൂ, ഇത് നൈസ് പേസ്റ്റ് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം അലക്കി കൊടുക്കാം, ഒരു പ്രാവശ്യം അലക്കി കൊടുക്കാം. നോക്കൂ, ഇത് നൈസ് പേസ്റ്റ് ആയി. അങ്ങനെ കുറച്ച് തരി തരി ആയിട്ട് തന്നെ നമുക്ക് വേണം, കൂടുതൽ നൈസ് ചെയ്യാൻ ആവശ്യമില്ല. നോക്കൂ, ഇത് നൈസ് പേസ്റ്റ് ആയി. കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ഒരു പ്രാവശ്യം പിന്നെ അടിച്ചിട്ട് എടുക്കാം. മതി. സോ നമ്മുടെ cherupayar parippide batter ready ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് എടുക്കാം. സോ ഇപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിൽ ഇടാം. സോ ഇത് നൈസ് പേസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഇടാം ഇതിൽ. ഇതിൽ കുറച്ച് സ്റ്റിക്ക് ആയിട്ടുണ്ടേനാ. സോ കുറച്ച് വെള്ളം ഇടാം ഇതിൽ നമുക്ക്. പിന്നെ അത് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ അത് ഇതിൽ സ്റ്റിക്ക് ആയിട്ടുണ്ടേനാ അതൊക്കെ വരും ഇതിൽ. ഇപ്പോൾ ഇതിൽ നമുക്കന കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് അത് ഇടണം. ഇത്രയും മതിയാവും എനിക്ക്. ഞാൻ ഒരു ടീസ്പൂൺ എടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇടണം, കുറച്ച് കളർക്ക് വേണ്ടിയിട്ടാ. ഇതിന് മഞ്ഞൾ കളറുണ്ട്, പക്ഷേ കുറച്ച് കൂടി ഇടാം. സോ അത് കുറച്ച് നൈസ് കാണും നമുക്ക്. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ അത് ടേസ്റ്റിന് ഇടണം, കാരണം നമ്മുടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. സോ ഞാൻ കുറച്ച് മുളക് പൊടി കൂടി എടുത്തു. ഇതിൽ നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം നമുക്ക്. നോക്കൂ, നൈസായിട്ട് ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഇടാം നമുക്ക്. ഇത് നമുക്ക് ബാറ്ററിന കൂടുതൽ സോഫ്റ്റ് വേണ്ട, പിന്നെ മീൻസ് കൂടുതൽ ലൂസ് വേണ്ട, പിന്നെ കൂടുതൽ കട്ടിയായിട്ട് വേണ്ട, മീഡിയം ആയിട്ട് ജസ്റ്റ് വേണം നമുക്ക്.
മതിയായി എനിക്ക് തോന്നുന്നു. നോക്കൂ, എത്ര വേണം നോക്കൂ. കൂടുതൽ ലൂസില്ല, കൂടുതൽ കട്ടിയില്ല, അങ്ങനെ വേണം നമുക്ക്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. ആക്ച്വലി ഞാനിത് ഉണ്ടാക്കാൻ മുന്നേ നമുക്ക് ഫസ്റ്റ് ചമ്മന്തി റെഡിയാക്കാം. സോ ചമ്മന്തിയുടെ നമ്മുടെ പനി കഴിഞ്ഞിട്ടുണ്ടാവും. നോക്കൂ, സോ നമുക്ക് ചൂട് അത് ചീല എടുത്ത് പിന്നെ പെട്ടെന്ന് കഴിക്കാം. നോക്കൂ, ഇത് ഇവിടെ ഞാൻ കുറച്ച് സബോള എടുത്തു പകുതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് ഉണ്ട്, പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് പുളി, പിന്നെ കല്ലുപ്പ് എടുത്തു ഞാൻ. കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്നി, ചമ്മന്തി, സോസ് അത് കൂടെ കഴിക്കാം. ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഓൺ ചെയ്തിട്ട് സോ നമ്മുടെ പച്ചമുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു ബോളിൽ മാറ്റി വെക്കാം നമുക്ക്. സോ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആഹാ, നമ്മുടെ സൂപ്പർ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെക്കാം. പിന്നെ ഞാൻ ഗ്യാസ് കത്തിച്ചു. ഇപ്പോൾ ഇത് നമ്മുടെ പാൻ ഉണ്ടേന, ഇത് കുറച്ച് നൈസായിട്ട് ചൂടാവണം. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടി അങ്ങനെ cherupayar parippide bajji കൂടി ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയുടെ അത് ഫേമസ് ഭജ്ജിയാണ് moong dal bajji. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. നമുക്ക് നോക്കാം, ഇത് ചൂടായിട്ടുണ്ട്. കുറച്ച് കൂടി ചൂടാവണം. സോ നമ്മുടെ പാൻ നൈസായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ ഉണ്ടെന്നാ അത് കുറച്ച് അലക്കി എടുക്കാം. കുറച്ച് അലക്കി കുറച്ച്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര സൈസ് വേണം എത്ര അത് കുറച്ച്. പിന്നെ അങ്ങനെ റൗണ്ട് റൗണ്ട് വേണം. കുറച്ച് തിക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നോക്കൂ, അങ്ങനെ സ്പ്രെഡ് ചെയ്തു ഞാൻ. ഇപ്പോൾ ഇതിന് മുകളിൽ നമുക്ക് ഇത് ഓപ്ഷണൽ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ മല്ലിയെല്ലാം ഇടണം, വേണമെങ്കിൽ കുറച്ച് സബോള വേണമെങ്കിൽ സബോള ഇടണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇടില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വെറുതെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. സോ കുറച്ച് മല്ലിയെല്ലാം കൂടി ഞാൻ ഇതിൽ മുകളിൽ എടുത്തു. പിന്നെ ഇപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
സെയിം നമ്മൾ ദോശ ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ ഇത് കുറച്ച് ഉണ്ടാക്കണം നമുക്ക്. പിന്നെ കുറച്ച് എണ്ണ, ഇപ്പോൾ കുറച്ച് അത് എണ്ണ ഒഴിക്കാം അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഇടണം. പിന്നെ കുറച്ച് അടച്ച് വെക്കാം. സോ നോക്കൂ, കുറച്ച് നോക്കൂ, ഞാൻ നോക്കി ഞാൻ ഇതായിണ്ട് നോക്കൂ. ഇത് പിന്നെ നമ്മുടെ സെപ്പറേറ്റ് കൂടി ആയിണ്ട്. മറിച്ച് ഇടാം. അത് വേറെ സൈഡ് കുറച്ച് അങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് പ്രസ് ചെയ്യണം. നോക്കൂ, നല്ല ഹെൽത്തി സ്നാക്ക് നമ്മുടെ റെഡിയായി. കുറച്ച് കുറച്ച് മിനിറ്റിന് അത് റെഡിയായി. അത്ര ഡിഫിക്കൽട്ട് ഇല്ല. പിന്നെ കുറച്ച് സ്ലൈഡ് ബ്രൗൺ ചെയ്യണം മറ്റേ സൈഡ് കൂടി. നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം. കുറച്ച് മദീന. ആഹാ, സോ ഇത് അതിൻ്റെ ഫ്രണ്ട്സ് നോക്കൂ, moong dal chilla റെഡിയായി. നോക്കൂ, നല്ല ഈസിയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഈസി പിന്നെ ഹെൽത്തി സ്നാക്സ് ആണ്. പിന്നെ നമുക്ക് അങ്ങനെ സെയിം രണ്ടാമത്തെ ഉണ്ടാക്കണം. കുറച്ച് ഇത് തുറച്ചിട്ട് എടുക്കണം നമുക്ക് പാന്. പിന്നെ ഇത് കുറച്ച് നമ്മുടെ മാവ് അലക്കി കൊടുത്ത് ഇതിലിടണം. സൈസ് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ വലിയ ഉണ്ടാക്കാം. ഇപ്പോൾ നോക്കൂ, ഇത് ചെറിയായി, കുറച്ച് വലുത് ചെയ്യാം. മതി. പിന്നെ കുറച്ച് മല്ലിയെല്ലാം ഇടണം അങ്ങനെ. പിന്നെ കുറച്ച് എണ്ണ അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. അടച്ചു വെക്കാം. പിന്നെ ഇപ്പോൾ 5 മണിയായി. സോ നമുക്ക് കട്ടൻ കൂടി ഉണ്ടാക്കാം. കട്ടൻ കുടിക്കാം കുറച്ച്. പിന്നെ നമ്മുടെ ചെറിയ പേര് ചീല കഴിക്കാം. ഇത് കൂടി നോക്കൂ, അതിൻ്റെ മറിച്ചിടാം. പിന്നെ രണ്ടാമത്തെ സൈഡ് കുറച്ച് അങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം, സോറി <laughs> കുക്ക് ചെയ്യാം കുറച്ച് മിനിറ്റ്. മതി. അപ്പോൾ ഇത് ഇവിടെ വെക്കാം. നോക്കൂ, രണ്ടാമത്തെ നമ്മുടെ ചെറിയ പയറ് ദോശായി. ഇപ്പോൾ പിന്നെ ഇത് നമുക്ക് കുറച്ച് കുറച്ചിട്ട് എടുക്കാം പാൻ. പിന്നെ കുറച്ച് മല്ലിയെല്ലാം ഇടണം.
ഇവിടെ കട്ടനിലേക്ക് നമുക്ക് കുറച്ച് ചായ, വെള്ളത്തേക്ക് ചായപ്പൊടി ഇടണം. കുറച്ച് പഞ്ചസാര ഇടാം. മതി. ഇപ്പോൾ ഇത് ബോയിൽ ആവണം. മറിച്ചിടാം. ഇപ്പൊ നോക്കൂ, ഇത് കുറച്ച് വലുതായി. ഇത് രണ്ട് ഇതിന് മുന്നേ കുറച്ച് ചെറിയ ആയിണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, സൈസ് അത് വെക്കണം നിങ്ങളുടെ ഇഷ്ടത്തിന്. കുറച്ച് നാലായിണ്ട്. ഇപ്പൊ ഞാൻ മതിയാക്കാം. എനിക്ക് അമ്മക്ക് ഇത് മതിയായി. ഇത് ഇപ്പോ കുറച്ച് ബാറ്ററും മാവ് ബാക്കി ഉണ്ടെന്ന് അത് ഞാൻ സജിൽ സന്നിൽ വരുമ്പോന അവർക്ക് അത് ചൂട് ചൂട് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. കൊടുക്കാം പിന്നെ ശരി പറഞ്ഞു. കാരണം ഞാൻ ആക്ച്വലി കുറച്ച് കൊടുക്കാം പിന്നെ തരാം അതൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോ ഇല്ല. നോക്കൂ, ഇത് കുടിയായി. പിന്നെ അവിടെ നമ്മുടെ ചായ കുടി ആയിണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റ് നമ്മുടെ ചെറിയ പയറ് പരിപ്പിടെ ചീല റെഡി ആയിണ്ട്. ഹെൽത്തി ഒരു ഫലഹാരം ഉണ്ട് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം വൈകുന്നേരം. പിന്നെ നോക്കൂ, ഞാൻ കുറച്ച് 45 മിനിറ്റ്സിന് ഇത് ഉണ്ടാക്കി എൻ്റെ ആയി. 45 മിനിറ്റ്സ് അല്ല, അരമണിക്കൂറിനെ ആയി ഉണ്ട്. നമുക്ക് ജസ്റ്റ് കുറച്ച് ചെറിയ പയറ് പരിപ്പ് കുറച്ച് അങ്ങനെ വെക്കണം. ഉച്ചയ്ക്ക് വെക്കുമ്പോൾ നല്ലതാ. പിന്നെ അത് കൂടുതൽ ഇല്ല, ജസ്റ്റ് നമുക്ക് ഇത് കുറച്ച് പേസ്റ്റ് ആക്കണം. കുറച്ച് ഇഞ്ചി പിന്നെ പച്ചമുളക് എടുത്ത് പിന്നെ പെട്ടെന്ന് നമുക്ക് ദോശ ഉണ്ടാക്കണം. ചീല പറയുന്നത് നമ്മുടെ ഹിന്ദിയിലേക്ക്. ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ ചമ്മന്തി, സോസ്, ചമ്മന്തി കൂടി നിങ്ങൾക്ക് ഉണ്ടാക്കാം ആവശ്യമില്ല. ചിലപ്പോൾ സോസ് ഉണ്ടെങ്കിൽ സോസ് കൂടി ഇത് നല്ല ടേസ്റ്റാണ്. അമ്മ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. സോ ഇപ്പോൾ ഞാനമ്മ കുറച്ച് എൻജോയ് ചെയ്തിട്ട് പിന്നെ ഇവിടെ കട്ടൻ കൂടി ആയിട്ടുണ്ട്. എൻ്റെ കട്ടൻ എടുക്കാം കപ്പിൽ. ആക്ച്വലി ഗായ്സ്, ഇത് എൻ്റെ കാല് ഇവിടെ അടിച്ചു. <laughs> ഇത് പൊട്ടി നമ്മുടെ അരി വെക്കുണ്ടായിരുന്നു ഇവിടെ. സോ അത് ഞാനിപ്പോ മുറംത്തേക്ക് വെക്കണേ. അത് നമുക്ക് മാറ്റി വരും. ചായ ഒരു കപ്പിൽ എടുക്കാം നമുക്ക്. കട്ടൻ കുടിക്കാം നമുക്ക്. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി ഒരു പിന്നെ ഹെൽത്തി ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട് ഫലഹാരം. നോക്കൂ, നല്ല ഇത് കുറച്ച് ഹെൽത്തി ആണ് നമ്മുടെ cherupayar paripp ചീല ദോശ, പിന്നെ ചമ്മന്തി ഉണ്ട്, പിന്നെ കട്ടൻ കഴിക്കാം. സോ ഇപ്പോൾ ഞാൻ കുറച്ച് ചീല കഴിച്ചിട്ട് കഴിക്കാം. കഴിച്ചിട്ടല്ല കഴിക്കാം. കുറച്ച് ചമ്മന്തി എടുക്കാം നമുക്ക്. എനിക്ക് കൂടുതൽ ചമ്മന്തി വേണ്ട, എനിക്ക് കുറച്ച് മതി. നോക്കൂ, നല്ല ഇത് കുറച്ച് സോഫ്റ്റിനെ ആണ്, നല്ല ടേസ്റ്റി ആണ്. പിന്നെ ഇത് ചമ്മന്തി കൂടി കുറച്ച് കഴിക്കാം. ടേസ്റ്റായിട്ടുണ്ട്.
നിങ്ങൾ ഇതേപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയുണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, കഴിക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ moong dal chilla ആയിണ്ട്. കുറച്ച് ചമ്മന്തി കൂടി കഴിക്കാം. കഴിക്കാം. ഇന്നത്തെ നമ്മുടെ ഫലഹാരം നല്ല ടേസ്റ്റിയാണ് ഫ്രണ്ട്സ്, എനിക്ക് ഇഷ്ടമാണ് ഇത്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇത് നല്ല ഇഷ്ടമാവും. സോ നിങ്ങൾ ഇത് മസ്റ്റ് ട്രൈ ചെയ്യൂ. കഴിക്കാം. സോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ എൻ്റെ പലഹാരം കഴിച്ചിട്ട് വന്നു പുറത്ത്. ഇപ്പോൾ വൈകുന്നേരമായി. പിന്നെ ഇപ്പോൾ എന്താ, ഇപ്പോൾ സമ്മർ സീസൺ ആണ് തുടങ്ങിയില്ല. സോ അത് വേണ്ടിയിട്ട് കുറച്ച് ഇരുട്ടാവും, കുറച്ച് സമയം എടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ വിന്റർ സീസണിലൊക്കെ നമ്മുടെ പറയുന്നില്ലേ നമ്മുടെ അങ്ങനെ कि रात बड़ा होता है, दिन छोटा होता है. മീൻസ് നമ്മുടെ രാത്രി കുറച്ച് വലുതാവും, ദിൻ കുറച്ച് ചെറിയാവും. അങ്ങനെ നമ്മുടെ പറയുന്നെ ഇതിലേക്ക് നമ്മുടെ ഇവിടെ. സോ അങ്ങനെയാണ്. സോ ഇപ്പോൾ സമ്മർ സീസൺ ആണ്, കുറച്ച് ഇരുട്ടാവും, കുറച്ച് സമയം എടുക്കും. അവിടെ അത് കാണുന്നില്ല ക്യാമറയിലേക്ക്, സൺസെറ്റ്. സോ ഇത് നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ആണ് ഫ്രണ്ട്സ്. സോ ഇത് നിങ്ങളുടെ ട്രൈ ചെയ്യൂ. ചിലപ്പോൾ ചിലർ ഉണ്ടാക്കുന്നുണ്ടാവും, എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ച് അങ്ങ് ട്രൈ ചെയ്യൂ. കൂടുതൽ വെക്കാൻ ആവശ്യമില്ല, 3/4 ഗ്ലാസ് വെക്കുമ്പോൾ മതി. നമുക്ക് ഇപ്പോൾ നമ്മുടെ 4 പേരുണ്ട്, നമുക്ക് എല്ലാവർക്കും രണ്ട് രണ്ട് അത് ഡോസ ആവുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ ഇത് ഇഷ്ടമാവും. എനിക്ക് അതൊക്കെ കോൺഫിഡൻസ് ഉണ്ട്, ഇഷ്ടമാവും. നമ്മുടെ അത് നല്ല ബജ്ജിയായിട്ട് തന്നെ നമുക്കത് കഴിക്കുമ്പോൾ തോന്നും. പിന്നെ നിങ്ങൾക്ക് മീൻസ് ഇപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ കുഴപ്പമില്ല, അത് അങ്ങനെ എന്താ പറയുന്നത്, കടക്കാവുന്നില്ല, സോഫ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. കുറച്ച് നമുക്ക് ഇപ്പോൾ കുറച്ച് തണവ് ഫുഡ്സ് കഴിക്കണം, കൂൾ മീൻസ് കുക്കുംബർ, തൈര്, അതൊക്കെ കുറച്ച് കഴിക്കണം, വാട്ടർ മെലൺ. അത് ഈ സമയം കുറച്ച് നമുക്ക് ബോഡി നമ്മുടെ ഹൈഡ്രേറ്റ് വെക്കണം, വെള്ളം കുടിക്കണം. പിന്നെ അങ്ങനെയാണ് ഫ്രണ്ട്സ്, സീസൺ ടു സീസൺ നമ്മുടെ ഫുഡ് കുറച്ച് വ്യത്യാസമാവും. അങ്ങനെ പിന്നെ നല്ല കാറ്റ് വന്നു ഇപ്പോൾ. അതെ നോക്കൂ ഫ്രണ്ട്സ്, ഇന്നത്തെ വ്യൂ, ഇന്നത്തെ സീനറി. പിന്നെ കിളികൾ കുറേ സൗണ്ട് ചെയ്യാന്.
പിന്നെ നമ്മുടെ ഓറഞ്ച് പൂ, ഇത് എനിക്ക് ഇഷ്ടമാണ് ഗൈസ്. കാരണം കൂടുതൽ ദിവസം എനിക്ക് ഉണ്ടാവും. സോ അങ്ങനെ ഭംഗിയായിട്ട് കാണും, ബ്യൂട്ടിഫുൾ ആയിട്ട്. ഇത്ര ഭംഗിയാണ്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ അമ്മക്ക് അത് പറയുണ്ടായിരുന്നു കി നമുക്കൊരു ദിവസം ചെറിയ പയറുണ്ട്, അതിന് കൂടി നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ആക്ച്വലി ഞാനത് ഉണ്ടാക്കുന്നുണ്ട്, മീൻസ് ഒരു പ്രാവശ്യം ഞാൻ ആദ്യം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മീൻസ് അത് കുറച്ച് ഞാൻ നമ്മുടെ അരിപ്പൊടി ഉണ്ടായിരുന്നു, അതിൽ എടുത്ത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് നമുക്ക് ഇത്ര ഇഷ്ടമായിരുന്നില്ല. സോ അത് വേണ്ടിയിട്ട് നമ്മളത് ഉണ്ടാക്കുന്നില്ല. ചില സമയം അങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ നമുക്കത് ഇഷ്ടാവുന്നില്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരു ഡിഷ് നമ്മുടെ അത് പിന്നെ ഇത്തിരി ഇൻട്രസ്റ്റ് ആവുന്നില്ല നമുക്കത് ഉണ്ടാക്കാം. സോ അങ്ങനെയൊക്കെ ഉണ്ട്. സോ അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ സ്റ്റോപ്പ് മീൻസ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി എനിക്ക് ഇഷ്ടമായില്ല. സോ ഞാനത് ഉണ്ടാക്കാൻ നിർത്തി. സോ ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് നമുക്ക് അത് ചെറിയ പയറുണ്ട്, നമ്മുടെ ഗ്രീൻ ഹോൾ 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 മുങ്ങാനാണ്, അതെ ഇതല്ല യെല്ലോ വാല അല്ല, ഗ്രീൻ വാല നമ്മുടെ ആണ് ചെറിയ പയറ്. അത് നമുക്കിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കാം. ഞാൻ പറഞ്ഞു അമ്മക്ക് കുറച്ച് ട്രൈ ചെയ്തിട്ട് നോക്കാം, ശരിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആവും, ഒരു ഫെയിലിയറിന് നമുക്ക് എക്സ്പീരിയൻസ് ആവും, അത് കുഴപ്പമില്ല. ഉണ്ടാക്കിയിട്ട് നോക്കാം ഞാൻ പിന്നെ അത് ഷെയർ ചെയ്യാം ഞാൻ നിങ്ങൾക്കൂടെ എങ്ങനെയാണ് അത്. പിന്നെ നിങ്ങളെ എൻ്റെ മീൻസ് നമ്മുടെ മച്ചാട് മാമങ്കത്തേക്ക് പൂരം ത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ. നിങ്ങളെ അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കാം. നമ്മുടെ ഇവിടുത്തെ മച്ചാട് മാമങ്കം എങ്ങനെയാണ് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ചെറിയ ചെറിയ അങ്ങനെ വ്ളോഗ് ഉണ്ടാക്കി, പിന്നെ നമ്മുടെ ഷോർട്സ് എടുത്ത ഒരു വ്ളോഗ് ഉണ്ടാക്കി. നമ്മുടെ ഇവിടെ പരാ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ, അത് കൂടി ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. കുറച്ച് ചെറിയ ചെറിയ ഷോർട്സ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു വലിയ വ്ളോഗ് മാത്രമേ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ചടങ്ങുകൾ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ കൊരങ്ങാട്ടർ അമ്പലമുണ്ട്, നമ്മുടെ പാടത്തേക്ക് ഒരു ദേവിയുടെ അമ്പലം ആണ്. അവിടെ കൂടി അവിടെ കുറച്ച് പ്രൊനൗൺസിയേഷൻ നിങ്ങളുടെ മൈൻഡ് ചെയ്യുന്നില്ല, കുറച്ച് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യും. അവിടെ കൂടി പൂരമാണ്. സോ നമുക്ക് അത് പോയിട്ട് നോക്കാം. അത് ഏപ്രിൽ 10-ാം തീയതിയാണ്. സോ അതേ കൂടി ഞാൻ നമുക്ക് പോവാം. സോ അത് ഞാൻ നിങ്ങൾ കൂടി ഷെയർ ചെയ്യും. നമ്മുടെ പൂരം കേരളത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പൂരം കണ്ടാ തുടങ്ങി. നല്ല ഇത് ഫെസ്റ്റിവൽ മാത്രമാണ്. പിന്നെ പൂരം സീസൺ ഉണ്ടെങ്കിൽ പൂരം പൂരം തന്നെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ തൃശ്ശൂർ എക്സിബിഷൻ നമുക്ക് ഒരു ദിവസം പോവാം. പിന്നെ നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാം നമ്മുടെ ലൈഫ്.
ശരി, പിന്നെ ഇപ്പോൾ കുറച്ച് ഞാൻ സംസാരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കമൻറ്റ് ചെയ്യൂ. എനിക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഇഷ്ടമാവും, റീഡ് ചെയ്യാം കമൻറ്റ്, കുറച്ച് ഹാപ്പിനെസ് ആവും എനിക്ക്, പിന്നെ കുറച്ച് മോട്ടിവേഷൻ ആവും. സോ ഇപ്പോൾ ഞാൻ ഇത് വീഡിയോ വ്ളോഗ് എൻഡ് ചെയ്യാം. ഞാൻ ഇന്നെ cherupayar paripp ചീല ദോശ ഉണ്ടാക്കി. നിങ്ങൾക്ക് അത് ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.